ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് ഫ്രൈ ആണ്. അത് വെറും ബീഫ് ഫ്രൈ അല്ല, ഇടിയിറച്ചി ബീഫ് ഫ്രൈ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് ശരിയാവോ ഇല്ലയോന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ചെയ്തു വന്നപ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. നമുക്ക് ആദ്യമേ വേണ്ടുന്ന കാര്യങ്ങൾ ഇതിനകത്തേക്ക് ഇടാം. നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇത്തിരി ഗരം മസാല, ഇത്തിരി മല്ലിപ്പൊടി, ഇവ പിന്നെ ഉള്ളിയും ഒരു 10 ചുവന്നുള്ളിയും 3 പച്ചമുളകും കൂടി മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് വെള്ളം. ഇതെല്ലാ സാധനങ്ങളും കൂടിയിട്ട് നമ്മൾ ഇതിനകത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇടണേ. ഉപ്പിടുന്ന കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഉപ്പ് ഇട്ട് നമ്മളിതെല്ലാം സെറ്റാക്കി കുക്കറിനകത്ത് റെഡിയാക്കി വെക്കുക. അങ്ങനെ നമ്മൾ ഈ കുക്കറ് നേരെ അടുപ്പിലേക്ക് വെക്കാൻ പോവാണ്. അടുപ്പിലേക്ക് വെച്ചിട്ടൊരു 15 വിസിലോളം നമുക്ക് വേണം ഈ ഇറച്ചി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ കുക്കറൊന്ന് തുറന്ന് നോക്കി കഴിയുമ്പോൾ അത് ഈ ഒരു പാകത്തിന് കിട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വെന്തിരിക്കുന്ന ഇറച്ചി നമുക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷം നേരത്തെ ആ ഉള്ളി അടിച്ച് വെച്ചിരിക്കുന്ന മിക്സിയുടെ ജാറുണ്ടോ അതിനകത്തേക്ക് എല്ലാം ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കിട്ടുന്ന പാകം ഞാൻ കാണിച്ചു തരാവേ. മിക്സിയിൽ അടിച്ചത് നമുക്കത് ഇവിടെ തുറന്ന് നോക്കാം കേട്ടോ. ഇത് ഈ ഒരു പാകത്തിൽ നമുക്ക് അടിച്ച് കിട്ടണം. ഇത് നമ്മൾക്കിനി ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പ് ഓൺ ചെയ്തതിന് ശേഷം ഒരു നോൺ സ്റ്റിക്ക് പാൻ വയ്ക്കുക. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ അകത്തേക്ക് നമ്മൾക്കൊരു 3 സവാളയാണ് നമുക്കിതിനകത്തേക്ക് വേണ്ടത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത 3 സവാള. ആ 3 സവാളയും ഇതിനകത്തിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്യാം കേട്ടോ നമുക്കിതിൻ്റെ കൂടെ. അതാവുമ്പോഴത്തേക്കും പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമ്മളത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ഒന്നും ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പച്ചമുളകും ഉള്ളിയും കൂടി അടിച്ച മിക്സ് ആ ഇറച്ചിയിൽ ചേർത്തിട്ടുണ്ട്. എനിക്കിവിടെ 2 കുഞ്ഞു കുട്ടികളുള്ളതുകൊണ്ടിട്ട് അവർക്കധികം എരിവ് ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ വേറെ കൂടുതൽ എരിവോ കുരുമുളകോ കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇതിനകത്തേക്ക് ഇപ്പോൾ ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് തന്നെ കുറച്ച് ഞാൻ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഗരം മസാലയുടെ പൊടിയാണ്. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ടുന്നത് കുറച്ച് പുതിനയിലയും മല്ലിയിലയാണ്. അത് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു, അല്ലെങ്കിൽ നമുക്ക് കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാനിട്ടില്ല. ഞാൻ മല്ലിയിലയും പുതിനയിലയാണ് ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നമ്മൾക്കൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണം. അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ നമ്മളുടെ ഗരം മസാലയുടെ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലാന്നാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിച്ചത് ചേർക്കാം. അപ്പോൾ നമ്മൾക്കതൊന്ന് മിക്സ് ചെയ്തെടുത്ത സമയത്ത് നമുക്ക് ആ നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന, അതായത് ഇടിച്ച പോലെ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മളുടെ ഇറച്ചി ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമുക്ക് ആഡ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ കുറേ നേരം ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അതായത് ഇതിപ്പോൾ നമ്മൾക്ക് വെറ്റായിട്ടുള്ള കുറച്ച് വെള്ളം കൂടിയിട്ടുള്ള ഇറച്ചിയാണ് ഇരിക്കുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് അതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റിച്ചെടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഈ സംഭവം നമുക്ക് കിട്ടുള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ എന്താ പറയുക, നല്ല കുറേ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറെങ്കിലും ഞാനിതിന് വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടാവും. അപ്പം നല്ല രീതിയിൽ ഇതേപോലെ വരണമെന്നാണെന്നാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാട്ടോ. കുട്ടികൾ ഇവിടെയുള്ള പിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് അങ്ങനെ കഴിക്കാത്ത പിള്ളേരാണ്. അപ്പോൾ ഇത് വെച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുങ്ങൾ കണ്ണും മൂടി ചോറ് കഴിക്കും നല്ല രീതിയിൽ. അപ്പോൾ ഇതാ നമുക്ക് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പം നമുക്ക് ചോറൊക്കെ കഴിച്ചാലോ? കുറച്ച് ചോറും ഞങ്ങൾക്കിന്ന് ബീഫ് ഫ്രൈയും കടലക്കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ചോറും, കുറച്ച് ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും കുട്ടികൾക്കും കൂടിയാണ് കേട്ടോ എടുക്കുന്നത്. ചോറും ബീഫ് ഫ്രൈയും കടലയും കൂടി നമുക്ക് കഴിക്കാം.